التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഹ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അൽ ഹാ ഉ. അതിൻ്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ പഠിച്ച ഹംസയുടെ അതേ മഖ്റജ് തന്നെയാണ്. അഥവാ അഖ്സൽ ഹൽഖ്, തൊണ്ടയുടെ താഴ്ഭാഗം. ആ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ പഠിച്ചു ഹംസയുടെ മഖ്റജ്. അപ്പോൾ ഹംസയുടെയും ഹാഇൻ്റെയും മഖ്റജ് അഖ്സൽ ഹൽഖ് എന്നാ പറയുക. തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്ന് ഉച്ചരിക്കണം. ഹ he who അഹ്, ഇഹ്ദിന ഇഹ്ദിന. വളരെ ലഘുവായി ഉച്ചരിച്ച ഉച്ചരിക്കേണ്ട ഒരു ഹർഫാണ്. വളരെ ദുർബലനായിട്ടുള്ള, ദുർബലമായ സിഫത്തടങ്ങിയിട്ടുള്ള അറബി അക്ഷരം ഏറ്റവും ദുർബലനായ ഒരു ഹർഫാണ് ഹ എന്നുള്ളത്. അത് ചില ആളുകൾ വായൊക്കെ ഇഹ്ദിന എന്നൊക്കെ അങ്ങനെ മുഴപ്പിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് വളരെ തർക്കീക്കോട് കൂടി ലോലമായി ഉച്ചരിക്കേണ്ട ഒരു ഹർഫാണ് ഹ എന്നുള്ളത്. ചില കലിമത്തുകൾ നമുക്ക് പരിശോധിക്കാം. ഫത്ഹോടുകൂടി വന്നത് അൽഹാഖു, ഹ അൽഹാഖു, ഹ. കണ്ടോ, ഹ വേറെ ഹ വേറെ. ഹ വസത്തുൽ ഹൽഖാണ്, അത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോ അൽഹാഖു അൽഹാഖു മുത്തകാസുർ. അതേപോലെ തന്നെ ഇന്ന റബ്ബഹും ബമ്മോടുകൂടി ഇന്ന റബ്ബഹും ഹും. ഇനി കസറോടുകൂടി ബാക്കി ഇന്ന റബ്ബഹും ബിഹിം ബിഹിം. അതേപോലെ സുക്കൂനോടുകൂടി സൂറത്തുൽ ഖാരിഅയിൽ വന്നൊരു സന്ദർഭമുണ്ട്. ഐൻ കസ്ർ പിന്നെ ഹ സുക്കൂൻ. പൊതുവെ ചിലപ്പോൾ ആളുകൾക്ക് ഉച്ചരിക്കാൻ ഒരു പ്രയാസമുണ്ടായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കലിമത്താണ്. വതകൂനുൽ ജിബാലു, അത് കഴിഞ്ഞിട്ട് കൽ ഐഹ്നി, കണ്ടോ, ഐ ഐഹ്നി കൽ ഐഹ്നിൽ മൻഫൂഷ്. ഫാത്തിഹയിൽ ഇഹ്ദിന ഇഹ്ദിന, അല്ലാണ്ട് ഇഹ്ദിന എന്നൊന്നും പറയണ്ട, ഇഹ്ദിന. അപ്പോ ഹ he who അഹ്ലി അഹ്ലി. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.